എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Suresh Poonoor, Pune. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു കാലികമായൊരു വിഷയം പറയാനാണ്. നമ്മളെപ്പോലെ പലരുണ്ട് ഇവിടെ അല്ലേ, യൂട്യൂബ് പുതുതായിട്ട് തുടങ്ങിയ ആളുകൾ, യൂട്യൂബ് ചാനൽ പുതുതായിട്ട് തുടങ്ങിയ പലരുമുണ്ട്. അവർക്കെല്ലാം ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ, ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സിനെ എങ്ങനെയെങ്കിലും നേടുക, അതുപോലെ വാച്ച് അവർ ഫോർ തൗസൻഡ് ആക്കുക. അപ്പോൾ മിനിമം തൗസൻഡ് സബ്സ്ക്രൈബെങ്കിലും സബ്സ്ക്രൈബറെങ്കിലും നമുക്ക് വേണം അല്ലേ? സബ്സ്ക്രൈബേഴ്സിൻ്റെ സംഖ്യ മിനിമം ആയിരം വേണം. അതുപോലെ തന്നെ നമുക്ക് വാച്ച് അവറും നാലായിരം വേണം, ഫോർ തൗസൻഡ് അവേഴ്സ് നമുക്ക് വേണം. അതിനുള്ള നെട്ടോട്ടത്തിലാണ്. അതാക്കി കഴിഞ്ഞാൽ മാത്രമേ ഒരു ചാനൽ നമ്മൾ തുടങ്ങി എന്നുള്ളൊരു അല്ലേ ഒരു ഒരു തുടക്കം അവിടെ വരുന്നുള്ളൂ. അതുകൊണ്ടായിരിക്കാം നമ്മളങ്ങനെ ചെയ്യുന്നത്. പക്ഷേ ഈ തത്രപ്പാടിൽ നമ്മളെല്ലാവരും മറന്നു വന്നൊരു കാര്യമുണ്ട്. ഇതിൽ പലർക്കും അനുഭവമുള്ളതായിരിക്കും. പലരും ചാനലിൽ വിഷമിച്ചുകൊണ്ട് പറയുന്നത് കേട്ടു, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് കുറഞ്ഞുപോയി, എൻ്റെ ഇത്ര സബ്സ്ക്രൈബർ ഉണ്ടായിരുന്നു, നോക്കുമ്പോൾ ഇപ്പോൾ പത്ത് സബ്സ്ക്രൈബർ കുറഞ്ഞിരിക്കുന്നു, പതിമൂന്ന് കുറഞ്ഞിരിക്കുന്നു. ഇത് എന്തുകൊണ്ടാണ് കുറയുന്നത്? നമ്മളൊരാളോട് നമ്മുടെ ചാനലിനെ പറ്റി പറഞ്ഞു, സബ്സ്ക്രൈബ് ചെയ്യാൻ റിക്വസ്റ്റ് ചെയ്തു, അവർ സബ്സ്ക്രൈബ് ചെയ്യുന്നു. അപ്പോൾ അതൊരു ന്യൂ യൂട്യൂബർ ആണെങ്കിൽ, പുതുതായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയൊരു വ്യക്തിയാണെങ്കിൽ അവിടെ പോയി എഴുതിയിടുന്നു കൂട്ടാക്കി, കൂട്ടാക്കണേ, അതൊരു കോഡ് വേടാ, കൂട്ടാക്കി. അപ്പോൾ കൂട്ടാക്കണേ എന്ന് പറഞ്ഞാൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നു, തിരിച്ചെനിക്കും സബ്സ്ക്രൈബ് ചെയ്യണേ. അല്ലെങ്കിൽ സബ് ചെയ്തിട്ടുണ്ട്, സൂപ്പർ, തിരിച്ചും. അപ്പോൾ തിരിച്ചും സബ്സ്ക്രൈബ് ചെയ്യണേ എന്നാണ് അതിൻ്റെ ഒരു ഉദ്ദേശം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു അർത്ഥം. അപ്പം അങ്ങനെയാകുമ്പോൾ നമ്മൾ രണ്ടുപേരും <clears throat> അവിടെ ഒരു ഒത്തു കളിച്ച പോലെ തോന്നുന്നു. അത് യൂട്യൂബ് ഒരിക്കലും അംഗീകരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത്തരം വാക്കുകൾ അവിടെ എഴുതുന്നത് ഒഴിവാക്കുക. ഇതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു വ്യക്തിയെ വ്യക്തിയുടെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ മനസ്സിലാക്കാൻ വേണ്ടിയാണ്, ഞാൻ പുതിയ ആളാണ്, ഞാൻ വന്നതെന്ന് അവരൊരു അടയാളം കൊടുക്കാനാണ്, അവിടെ തിരിച്ചറിയാൻ വേണ്ടിയാണ് നമ്മളൊരു വാക്ക് കൂട്ടാക്കി, കൂട്ടായി, കൂട്ടാക്കണേ, അല്ലെങ്കിൽ സബ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ എഴുതുക എന്താണ് ന്യൂ ഫ്രണ്ട്. അപ്പോൾ ഇദ്ദേഹം പുതിയ വന്ന ആളാണെന്ന് പറയുമ്പോൾ നമ്മുടെ ചാനലിൽ അവർ വന്ന് നോക്കും, നമുക്കും സബ്സ്ക്രൈബ് ചെയ്യും എന്നാണ് ഇതിൻ്റെയൊക്കെ പിന്നിലെ ഉദ്ദേശം. കാരണം പുതുതായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയ എല്ലാവരുടെയും ലക്ഷ്യം എന്താണ്? ആയിരം സബ്സ്ക്രൈബേഴ്സിനെ എങ്ങനെ ഉണ്ടാക്കുക, അത് മിനിമം. അതുപോലെ തന്നെ നാലായിരം വാച്ച് അവർ, അത് രണ്ടും വേണം. അപ്പോൾ ആദ്യം കരുതുന്ന വാച്ച് അവർ നമുക്ക് നോക്കാം. ആദ്യം സബ്സ്ക്രൈബർ ഇങ്ങോട്ട് ആയിരം ഉണ്ടാക്കാനുള്ള ശ്രമം. ആ അതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഒരുപാട് കുറുക്ക് വഴികൾ അല്ലെങ്കിൽ ഷോർട്ട് കട്ട്സാണ് ഈ കൂട്ടാക്കണേ കൂട്ടാക്കണേ അല്ലെങ്കിൽ കൂട്ടാക്കി എന്നൊക്കെ പറയുന്ന ആ പ്രയോഗം. പക്ഷേ യൂട്യൂബ് ചാനലിൽ അതൊക്കെ മനസ്സിലായിരിക്കുന്നു. യൂട്യൂബിലും ചാനലിലും അതുപോലെ വളരെ വിദഗ്ധരായ ആളുകൾ അവിടെ ഇരിക്കുന്നുണ്ട്. നമ്മളുടെ ഓരോ ആളുകളുടെയും കണ്ടൻറ്റ് വാച്ച് ചെയ്യാനും അത് വീക്ഷിച്ച് അതിനെ വിലയിരുത്താനും ഒക്കെ ഇരിക്കുന്നുണ്ട്. യൂട്യൂബ് ചാനലൊന്നും വെറുതെ നമുക്ക് പൈസ തരില്ല, അല്ലേ? അപ്പം നമ്മൾ ഇത്രയും ഒരു ഇതിലെത്തിക്കഴിഞ്ഞാൽ പൈസ കിട്ടും, മോണിറ്റൈസ് ആവും എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മളൊക്കെ ചെയ്യുന്നത്. പക്ഷേ യൂട്യൂബ് ചാനലൊന്നും അത്ര പെട്ടെന്ന് പൈസ തരില്ല. അത് കിട്ടാൻ എന്താണ് ശ്രമം? അത് നമ്മൾ ന്യായമായ രീതിയിൽ തന്നെ ചെയ്താലേ കാര്യമുള്ളൂ. ഒന്നാമത് നമ്മൾ ചെയ്യേണ്ടത് നല്ല നല്ല കണ്ടൻസ് ഇടണം. നമുക്ക് അതിലുള്ള കഥാതന്തു അല്ലെങ്കിൽ ത്രെഡ് എന്ന് പറയുന്നത് വളരെ നല്ലതായിരിക്കണം. അത് പൊതുവെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നു ആ തരത്തിലുള്ളതൊക്കെ ആയിരിക്കണം. അത് യൂട്യൂബ് സ്റ്റുഡിയോ പോയി നോക്കാം. നമ്മുടെ നമ്മളിട്ടിട്ടുള്ള ചാനലിൽ നമ്മളിട്ടിട്ടുള്ള ഓരോ കണ്ടൻറ്റിനെയും അടിസ്ഥാനപ്പെടുത്തി നമ്മളെ ഇഷ്ടപ്പെടുന്നവർ അല്ലെങ്കിൽ നമുക്ക് സാധാരണ സപ്പോർട്ട് ചെയ്യുന്നവർ ഏത് കണ്ടൻറ്റാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് അത് യൂട്യൂബ് പ്രത്യേകം മാർക്ക് ചെയ്തിട്ട് അതിലൂടെ അത്തരം കണ്ടൻറ്റുകൾ ഇനിയും കൊണ്ടുവരാൻ ശ്രമിക്കൂ എന്ന് നമുക്കുള്ള ഉപദേശങ്ങളും ഗൈഡ് ലൈനൊക്കെ യൂട്യൂബ് തരുന്നുണ്ട്. ഒരുപക്ഷെ നമ്മളത് പലപ്പോഴും ശ്രദ്ധിക്കാറില്ല. പിന്നെ നമ്മൾ അങ്ങോട്ട് പോയിട്ട് എന്നെ ചെയ്യണേ എന്നൊക്കെ പറയുമ്പോൾ അതൊരു സ്പാമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. It is considered as spam work. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ആ സബ്സ്ക്രൈബറെ അവർ ഡിലീറ്റ് ചെയ്യും, യൂട്യൂബ് തന്നെ ക്യാൻസൽ ചെയ്യും. അപ്പോൾ തിരിച്ചും രണ്ട് ഭാഗത്തും നഷ്ടപ്പെടാൻ സാധ്യതകളുണ്ട്. അപ്പോൾ ശരിക്കും നമുക്ക് ആത്മാർത്ഥമായിട്ടൊരു ചെയ്ത ഒരാളുടെ സബ്സ്ക്രിപ്ഷൻ പോലും നമ്മൾ കാരണം നമ്മുടെ ഈ ഒരു അത്യാഗ്രഹം അല്ലെങ്കിൽ ഒരു ആക്രാന്തം എന്ന് തന്നെ പറയാം, അത് കാരണം നഷ്ടപ്പെട്ടു വരും. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ വേറൊരാളുടെ ചാനൽ പോയി വീക്ഷിക്കുക, അവരുടെ വീഡിയോസും ഷോർട്സൊക്കെ കാണുക, ഇഷ്ടപ്പെട്ടാൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു അഭിപ്രായം രേഖപ്പെടുത്തി തിരിച്ചു വരാം. പിന്നെ അങ്ങനെ കണ്ടിന്യൂ ആയിട്ട് രണ്ട് മൂന്ന് അല്ലെ മൂന്നോ നാലോ വീഡിയോ ഷോർട്സൊക്കെ നമ്മൾ കാണുമ്പോൾ ആണ് ശരിക്കും അവർക്ക് മനസ്സിലാവുക ഇത് നമ്മൾ അത് ഇഷ്ടപ്പെട്ട് നമ്മൾ ചെയ്തു എന്നുള്ളൊരു അല്ലേ കാര്യം.